പ്രസിഡന്റ് മറ്റന്നാളെ കല്യാണം രണ്ട് ഇനി എന്ത് പ്രശ്ന അല്ല കല്യാണം കല്യാണം മുടക്കൂലേ എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനി തങ്ങൾ ഏറ്റെടുത്തോളൂ പെരുമാനിക്ക് ആപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ

ഒരു പ്രാന്തനെ കേട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ വരുന്നേർന്ന് അട നിക്കണത് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്നു ഓടും ഓന ഒറ്റും അല്ലെങ്കിൽ നമ്മളോനെ എന്താ ഇപ്പോ അവളുടെ കണ്ണീരൊപ്പാടാ

എടാ അത് നമുക്ക് സംശയൊന്ന് സമാധാനിക്കോട് കല്യാണം വിളിക്കാൻ വന്നാ അബീനോട് പറഞ്ഞു ഏൽപ്പിച്ച നേരിട്ടൊന്ന് വിളിക്കാൻ അത് കൊഴപ്പല്ലായിരുന്നു അബി എപ്പോഴും പറയും ഫാത്തിമാനെ പറ്റി

എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞാ വല്ല ടൂറോ ആരുടെങ്കിലും കൂടെ ഞങ്ങൾ കേട്ടേ ശരിക്കും പറഞ്ഞു പറഞ്ഞുണ്ട് വന്നേ ഫാത്തിമ എന്തേലും ഉണ്ടോ ഫാത്തിമ ഫാത്തി ഒന്നുമില്ല ഉറപ്പല്ലേ ഞാൻ വിശ്വാസ ആയിക്ക സത്യൊന്നുമില്ലേ കണ്ണീരൊപ്പിയാസേട്ട ഈ കല്യാണത്തിന് വരണ്ടട്ടാ ആയിക്കോട്ടെ വലിയ കാര്യണ്ട എനിക്കൊരു കുഴപ്പമില്ല ഞാൻ ഞാനെന്തേലും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട പറഞ്ഞിട്ട് കാര്യമില്ല അഞ്ചും പാത്തു ഒന്നിച്ചങ്ങ് നടത്തിയാലോ പ്രത്യേക വെളിയും വേണ്ട ഫുഡും വേണ്ട ഏ ആദ്യം പാത്തു നടക്കട്ടെ ഒരു കണക്കിനെല്ലാം പായി കാരണം നിങ്ങൾ കണ്ടോ പാത്തുവിന്റെ കല്യാണം നടക്കുന്നതോടെ ആദ്യം ബായനെ നാട് നടത്തും അതോടെ ബായിക്കാരുടെ കച്ചവടവും പൊട്ടും അജി നീ വേണ്ടത്തെ പ്രശ്നത്തിന് പോണ്ടേ എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം ഉടമുജി നീ എന്താണ് ഇതുവരെ ഇറച്ചി ഏൽപ്പിക്കാതിരുന്നത് മാറുന്നു അല്ലേ പേടിക്കണ്ട ആട് റെഡി അല്ലോ അത് പിന്നെ ഇവൻ വേറൊരാളേൽപ്പിച്ച് നമ്മളെ പാത്തുവിന്റെ അതൊരു മറ്റെടുത്ത പരിപാടി പോലെ ആരെങ്കിലും എല്ലാ ഞായറാഴ്ച ഓരോ ഇറച്ചി എന്റെ എടുത്തു വലിയ ഇടപാടൊക്കെ തന്നെയാണ് ആയിക്കോട്ടെ രണ്ടും കൂടി ഞായറാഴ്ച വാ ഇറച്ചു വാങ്ങോ അങ്ങനെ പിണങ്ങിപ്പോലെ ഇതിപ്പോ അലാക്കി ലാവുലിയും എന്ന് പറഞ്ഞ പോലെ ആയല്ലോ എടാ മുജിയെ നീ രണ്ടു ദിവസല്ലേ ആ ഇസ്മായിഖ വിളിച്ചോ ഒഴിവാക്കിയാലോ എങ്ങനെ വിളിച്ചു പറയാനാ എനിക്കൊരു ആ നമ്പർ കൊണ്ടെടുക്കേ ഞാൻ വിളിക്കാം വിളിക്കൽ നമ്പറില്ല ഒരു കാര്യം ചെയ്യും

കാക്ക നാസർ കേറി സൈക്കോയാ എപ്പോ സംശയ ആပေട്ട ചേർത്ത പറച്ചില മുറിയിലെ വർഷ മാന്യൊക്കെ മാഞ്ഞു ചിഴഞ്ഞു അല്ല പെൻമാ ഞാനും ആൺമാൻ അബയാണ് അപ്പോൾ പറഞ്ഞുടക്കണെ എന്തൊക്കെ പറഞ്ഞു പാതിയെ ഞാൻ അല്ല അബينه കണ്ടിനേ നാസറോട് സംസാരിക്കണം ഇതിത് ഓനെ പിരിയേറ്റിന്ന ദേ ആ ഉമൈറ ഓനെ ശരിയാക്കോളാ ആ കല്യാണം കഴിഞ്ഞട്ടെ കാക്ക എനിക്ക് രമൃത്തന്റെ ഗതി വരും അതുകൊണ്ടാണ് ഞാൻ പറയണെ കരീം കാനെ പോലെയാണ് നാസർ

എല്ലാരും കേട്ടാ പറയുന്നത് ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും അത് കാണിച്ചേ എന്നെ തല്ലിട്ട് അങ്ങനെ അങ്ങനെ സമാധാനമായിട്ട് കെട്ടണ്ട ഞാൻ സമാധാനായിട്ട് കെട്ടണ്ടെ പുലിലാണോ ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി എനിക്ക് പേടിയാവളയാ അവളെങ്ങാന കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ല തീർന്ന് എന്ത് ചെയ്യു ൊക്കോട് കുഴപ്പമില്ല പോലീസ് പിടിക്കൂ കല്യാണം മുടങ്ങും ഞാനും കൊടുക്കും ആരാണ് എന്താടാൻ അവനോടില്ല പന്നീനോട് പോയി പറഞ്ഞോളെ ഒന്നെവള പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസർ കണ്ടുപിടിച്ച് വെട്ടി തുണ്ടാക്കുന്ന് ഒന്ന് പല പ്രാവശ്യം ഞാൻ താക്കി ചെയ്ത് കൊടുത്താ ഒനെ നിന്റെ പെണ്ണിന്റെ പുറകെ ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫില്ല് ചെയ്തു കൊടുത്തുകൊണ്ട് പൂട്ടും പെരുമാൻ തങ്ങളോട് അറിയൂല Morga! <marriages timing>